എല്ലാ 2 വർഷവും ദുബായ് സർക്കാർ നടത്തുന്ന ലോകപ്രശസ്തമായ ഒരു എക്സിബിഷനാണ് ദുബായ് എയർ ഷോ. ഞാനവിടെ ഉണ്ടായിരുന്നപ്പോൾ എപ്പോഴും ഈ എക്സിബിഷൻ റിപ്പോർട്ട് ചെയ്യാൻ പോകുമായിരുന്നു. ഈ മാസം നടന്ന ഷോ 115 രാജ്യങ്ങളിൽ നിന്നുള്ള 1500-ലധികം വ്യോമയാന എക്സിബിറ്റേഴ്സിനെയും 1.5 ലക്ഷത്തോളം വ്യാപാര സന്ദർശകരെയും ആകർഷിച്ചു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അവിടെ നവംബർ 21-ാം തീയതി അന്ന് നടന്ന എയറോബാറ്റിക്സ് പ്രകടനത്തിനിടെ കാണികളെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യയുടെ യുദ്ധവിമാനം തേജസ് ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് തകർന്നു വീണു. ഇന്ത്യൻ വ്യോമസേനയുടെ പൈലറ്റ് 37-കാരനായ വിംഗ് കമാൻഡർ നമൻ സിയാൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഹിമാചൽ പ്രദേശിലെ കാംഗ്ര ജില്ലയിൽ നിന്നുള്ള നമൻ സിയാലിന് വ്യോമസേന ഉദ്യോഗസ്ഥ കൂടിയായ ഭാര്യയും 6 വയസ്സുള്ള മകളും മാതാപിതാക്കളുമുണ്ട്. അദ്ദേഹത്തിന്റെ അച്ഛനും ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥനായിരുന്നു. ഭാരതത്തിന്റെ വീരപുത്രനായ നമൻസിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കാം. 2016-ൽ ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയതിനു ശേഷം തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് യുദ്ധവിമാനം ഉൾപ്പെടുന്ന രണ്ടാമത്തെ അപകടമാണിത്. ഒരു വലിയ എയർ ഷോയിൽ നടന്നതിനാൽ അത് ഇന്ത്യയുടെ ഇമേജിന് മങ്ങലേൽപ്പിച്ചു എന്ന് ചിലർ പറഞ്ഞേക്കാം. പക്ഷേ അമേരിക്കയുടെ മികച്ച ഫൈറ്ററായ F-35 2015-ൽ വന്നതിന് ശേഷം 10-ൽ പരം അപകടങ്ങളിൽപ്പെട്ടു എന്ന് നമ്മൾ ഓർക്കണം. തദ്ദേശീയമായി സ്വയം ഒരു ഫൈറ്റർ വിമാനം ഉണ്ടാക്കുക വലിയ കാര്യമാണ്. എന്നാൽ അതിലൊന്ന് എങ്ങനെ ക്രാഷ് ചെയ്തു എന്നത് വിശദമായി അന്വേഷിക്കേണ്ട വിഷയവുമാണ്. ബ്രഹ്മോസ് മിസൈൽ, ISROയുടെ ചന്ദ്രയാൻ, മാർസ് മിഷൻ തുടങ്ങിയവ ഇന്ത്യക്ക് സ്വന്തമായപ്പോൾ മഹാരത്ന കമ്പനിയായ ബാംഗ്ലൂരിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച തേജസിന് എങ്ങനെ ഈ പിഴവ് പറ്റി? ഇങ്ങനത്തെ അപകടങ്ങളിൽ പലപ്പോഴും പൈലറ്റിനെ പഴിക്കാനാണ് ശ്രമം നടക്കുക. അതിനു കാരണം വിമാനത്തിന്റെ ഏതെങ്കിലും ഭാഗത്തിന്റെ, അതായത് എഞ്ചിനാവട്ടെ സോഫ്റ്റ്വെയർ ആവട്ടെ, എന്തായാലും അവയെ പഴിച്ചാൽ അതുണ്ടാക്കുന്ന വമ്പൻ വിദേശ കമ്പനികൾക്ക് വലിയ നഷ്ടം വരും എന്നതാണ്. ഈയിടെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നപ്പോഴും പൈലറ്റിനെ കുറ്റപ്പെടുത്താനാണ് ശ്രമം നടന്നത്. ദുബായിൽ അപകടമുണ്ടായപ്പോൾ പെട്ടെന്ന് എഞ്ചിൻ ത്രസ്റ്റ് അല്ലെങ്കിൽ പവർ കുറഞ്ഞ് മൂക്കുകുത്തി താഴേക്ക് പതിക്കുന്നതാണ് കണ്ടത്. സമഗ്രമായ അന്വേഷണം കാര്യം കണ്ടുപിടിക്കട്ടെ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. തേജസ് എന്ന ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് അന്താരാഷ്ട്ര തലത്തിൽ യുദ്ധവിമാന മൊണോപ്പൊളികൾക്ക് വലിയ കോമ്പറ്റീഷൻ നൽകാൻ സാധ്യതയുള്ള ഒരു സംഗതിയാണ്. ഇപ്പോൾ തന്നെ ഉപഗ്രഹ വിക്ഷേപണത്തിൽ വലിയ രീതിയിൽ ISRO മറ്റു വികസിത രാജ്യങ്ങൾക്ക് വെല്ലുവിളി നൽകിക്കൊണ്ടിരിക്കുകയാണ്.
അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയിൽ യുദ്ധവിമാനങ്ങളുടെയും യാത്രാവിമാനങ്ങളുടെയും വിൽപ്പന വലിയ പങ്കുവഹിക്കുന്നു. അതിനാൽ ആ രംഗത്ത് ഒരു മത്സരം അവർ ഇഷ്ടപ്പെടുന്നില്ല. തേജസിൻ്റെ ഒരു വലിയ പ്രശ്നം എഞ്ചിൻ വിഷയത്തിൽ ഇന്ത്യ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നു എന്നതാണ്. ജനറൽ ഇലക്ട്രിക് എന്ന അമേരിക്കൻ കമ്പനിയാണ് എഞ്ചിനുകൾ ഇന്ത്യക്ക് നൽകേണ്ടിയിരുന്നത്. $1 ബില്യൺ ഇടപാട് അതിനായി ഇന്ത്യ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ 2 എഞ്ചിനുകൾ മാത്രമാണ് GE നൽകിയിട്ടുള്ളത്. അത് തന്നെ ആദ്യം സമ്മതിച്ചതിന് പകരം ഒരു ഗ്രേഡ് കുറഞ്ഞ എഞ്ചിനാണ് തേജസിന് കിട്ടിയത്. അതും വളരെ താമസിച്ച് പറഞ്ഞ ഡെഡ് ലൈൻ എല്ലാം കഴിഞ്ഞ് ആണ് സപ്ലൈ ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ സ്വയം എയർക്രാഫ്റ്റ് എഞ്ചിൻസ് ഉണ്ടാക്കിയില്ല എന്ന ചോദ്യം ഉയരുന്നു. തുടക്കം മുതലേ തദ്ദേശീയമായിട്ട് എല്ലാം ഉണ്ടാക്കിയതിനാൽ ISRO പല കടമ്പകൾ കടന്നാണെങ്കിലും ആ ഭാഗത്ത് സ്വയം പര്യാപ്തത കൈവരിച്ചു. എന്നാൽ എഞ്ചിൻ സ്വയം ഉണ്ടാക്കാൻ മഹാരത്ന പൊതുമേഖലാ കമ്പനിയായ HAL ശ്രമിച്ചെങ്കിലും അതിന് തടസ്സം സൃഷ്ടിക്കാനാണ് ഇന്ത്യൻ ബ്യൂറോക്രസിയും ഖേദമെന്ന് പറയട്ടെ ഇന്ത്യൻ എയർഫോഴ്സും ശ്രമിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അതിന് ഏറ്റവും അവസാനത്തെ ഉദാഹരണം ഈ വർഷം ബാംഗ്ലൂരിൽ നടന്ന എയർ ഷോയിൽ വെച്ച് air force chief AP Singh Hindustan aeronautics കമ്പനിയുടെ കഴിവിൽ അവിശ്വാസം പരസ്യമായി രേഖപ്പെടുത്തിയതാണ്. വിമാനത്തിൻ്റെ ഹൃദയമായ എഞ്ചിൻ കിട്ടാത്ത സാഹചര്യം അറിയാഞ്ഞിട്ടല്ല അദ്ദേഹം അത് പറഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മേക്കിംഗ് ഇന്ത്യ ആശയം ഉയർത്തിപ്പിടിക്കുമ്പോഴാണ് ഇത്തരം പ്രസ്താവനകൾ. HAL ഈ വിഷയത്തിൽ സ്വയം പര്യാപ്തതയ്ക്ക് ശ്രമിച്ചെങ്കിലും അവയെല്ലാം തടസ്സപ്പെടുത്തി വിദേശത്ത് നിന്ന് ഡീൽ ഉറപ്പിക്കാനാണ് മറ്റ് അധികാര വൃന്ദങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് കമ്പനിയുടെ അമരത്ത് ഒരു ദശാബ്ദം ഇരുന്ന ഡോക്ടർ CG Krishnadas Nair പറയുന്നത് കേൾക്കാം. അദ്ദേഹം പിന്നീട് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് MD ആയിരുന്നതിനാൽ മലയാളികൾക്ക് സുപരിചിതനുമാണ്.
തേജസ് ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ സമയം ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ലോക പ്രസിദ്ധമായ ഒരു പ്രോജക്റ്റാണ്. ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽസും ടെക്നോളജിയും ഒക്കെ ഇന്ത്യയിൽ തന്നെ ആണ് ഭാവന ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഒരേ ഒരു കാര്യം മാത്രം, എൻജിൻ മാത്രം ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ പൊളിറ്റിക്കലായിട്ട് we have some problems. അതുകൊണ്ട് there is even ഒരു അൺറിട്ടൺ എംബാർഗോ എന്ന് പറയും. എംബാർഗോ പ്രഖ്യാപിച്ചിട്ടില്ല, എന്നാലും ജിക്ക് അത് ഇന്ത്യയിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ടുള്ള അധികാരമില്ല ഇപ്പോൾ. അതുകൊണ്ട് എൻജിൻ വരുന്നില്ല. എൻജിൻ ഇല്ലാതെ നമ്മൾ എയർക്രാഫ്റ്റ് മാത്രം ഉണ്ടാക്കി വെച്ചിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഡെലിവറിക്ക് താമസം വരുന്നത്. അതിപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് ഇടപെട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കും. അതുകൊണ്ട് നമ്മൾ വേണമെങ്കിൽ തന്നെത്താനെ എൻജിൻ ഉണ്ടാക്കേണ്ടിയിരുന്നു. ഒരു എൻജിൻ ഉണ്ടാക്കാനായിട്ടുള്ള പദ്ധതി അന്ന് ഗവൺമെൻറ് കൊടുത്തു, പക്ഷെ അത് തെറ്റിപ്പോയി. ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന് പറഞ്ഞ ഒരു DRDO ലാബിനാണ് അത് കൊടുത്തത്. LCA തേജസ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവർക്കും കൊടുത്തു ഈ പദ്ധതി. പക്ഷെ അവരൊരു റിസർച്ച് ലാബാണ്. ഒരു റിസർച്ച് ലാബിന് ഒരു എൻജിൻ ഡിസൈനും ഡെവലപ്പ് ചെയ്ത് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ചുറ്റുപാടുകളില്ലായിരുന്നു. LCAക്ക് പ്രൈമറി പാർട്ട്ണറായിട്ട് HALനെയാണ് എടുത്തത്. അത് അവർ ചെയ്തില്ല. HALന് അന്ന് ഒരു എൻജിൻ ഡിസൈൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു. അത് വലിയൊരു ഗ്രൂപ്പായിരുന്നു. ഡോക്ടർ വറീദായിരുന്നു അതിൻ്റെ ചീഫ്, നമ്മുടെ ഇരിഞ്ഞാലക്കുട ഉള്ള ആൾ. അദ്ദേഹത്തിൻ്റെ കീഴിൽ 2-3 ജെറ്റ് എൻജിൻസ്, ചെറിയ എൻജിൻസ് ഉണ്ടാക്കി അതിൻ്റെ പരിശീലനമായി കഴിഞ്ഞു. അങ്ങനെ ഇരുന്ന ആ HALനെയും എൻജിൻ ലബോറട്ടറിയും കൂട്ടാണ്ട് ഈ GTRE എന്ന് പറഞ്ഞ DRDO lab നേരിട്ട് ഒരു ഫ്രഞ്ച് കമ്പനിയായിട്ട് ഒരു കൺസൾട്ടൻസി ഇടപാടിൽ ആണ് ഈ LCAക്കുള്ള കാവേരി എന്ന് പറഞ്ഞ എൻജിൻ തുടക്കം കുറിച്ചത്. കൺസൾട്ടൻറ്റിനെ വെച്ച് കഴിഞ്ഞാൽ അതും നമ്മളെ ഒരു കോമ്പറ്റീഷനായിട്ടുള്ള ആള്. സഫ്രാൻ എന്ന് പറഞ്ഞാൽ റോൾസ് റോയ്സും ജിയും പോലെ ഒരു വലിയ കമ്പനിയാണ്. എൻജിൻസ് ഡിസൈൻ ചെയ്യണം, ഉണ്ടാക്കണു. അവരുമായിട്ട് HALന് കൊളാബറേഷനുണ്ട്. HALനെ അവർ എങ്ങനെ എന്ത് രീതിയിൽ കൊണ്ടുപോകാനുള്ള ശക്തിയുണ്ട്. അതേസമയത്ത് HALും കൂടി ഉണ്ടായിരുന്നു ആ ഗ്രൂപ്പിൽ നിന്നുണ്ടെങ്കിൽ ഈ സഫ്രാനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ സഫ്രാനെ ഒരു കൺസൾട്ടൻ്റ് ആക്കി വെച്ചതുകൊണ്ട് അവർക്ക് ഉത്തരവാദിത്വം കുറവാണ്. എന്തെങ്കിലും നമുക്ക് സംശയം ചോദിച്ചാൽ അവർ പറഞ്ഞു തരുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാവേരി എഞ്ചിൻ ഒരു ഫെയിലിയറായി, അത് ഒരുപാട് ഡിലേ ആയി. അതുകൊണ്ട് ഗവൺമെൻറ്റിൽ നിന്ന് അതിന് പറ്റിയ ഒരു എൻജിൻ GEയുടെ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. അത് വേൾഡ് ടെൻഡർ നടത്തി GE select ചെയ്തു, GEക്ക് ഓർഡർ കൊടുത്തു. ആദ്യകാലത്ത് അവർ എൻജിൻ സപ്ലൈ ചെയ്തു. നമ്മൾ 40ഓളം LCA ഉണ്ടാക്കി, LCA 1, LCA 2 ഒക്കെ. അപ്പോൾ അതിനെല്ലാം അവർ സപ്ലൈ ചെയ്തു. പിന്നെ ഇപ്പോൾ ഈ യുക്രൈൻ അമേരിക്ക ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമ്മൾ അവർ പറയുന്നത് മുഴുവൻ നമ്മൾ എഗ്രി ചെയ്യുന്നില്ല. അത് കാരണം കൊണ്ട് ചില പ്രഷേഴ്സ് വരികയാണ്. അപ്പോൾ എൻജിൻ വരുന്നത് കുറഞ്ഞു, ഇല്ലാണ്ടായി. അപ്പോൾ DRDO തന്നെ ഒരു പ്രോജക്റ്റ് തന്നു. ഒക്കെ കാവേരിയുടെ പ്രോജക്റ്റ് GTREയുടെ കയ്യിലാണ്. അപ്പോൾ ഒരു ചെറിയ എൻജിൻ, പക്ഷേ ഹൈ ടെക്നോളജി, ഹൈ RPM എൻജിനാണ്. അത് ലോകത്തിലെ 3 രാജ്യങ്ങൾക്ക് അത് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ. അത് ഉണ്ടാക്കാൻ പറ്റുമോ? പൈലറ്റ്ലെസ് ടാർഗറ്റ് എയർക്രാഫ്റ്റിൻ്റെ എൻജിൻ ഞങ്ങളത് ഏറ്റെടുത്തു. അപ്പോൾ വറീദിൻ്റെ അപ്പോഴും വറീദ് ഉണ്ടായിരുന്നു. വറീദ് പിന്നെ ഒരു വർഷം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ട്രെയിൻ ചെയ്ത ആളുകളുണ്ടായിരുന്നു. അതിൽ രണ്ടുപേരും മുസ്തഫ മലയാളി, അതുപോലെ രാമകൃഷ്ണൻ മലയാളി, അവരൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും. അപ്പോൾ ഞാനും ജനറൽ മാനേജറായിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ ഞാൻ ഡയറക്ടറായി, HALൻ്റെ MD ആയി. അപ്പോൾ അതങ്ങ് ഡെവലപ്പ് ചെയ്തു. We made the അത് ആ ജെറ്റ്, ആദ്യത്തെ ഇന്ത്യയിലെ ജെറ്റ് എൻജിൻ ഉണ്ടാക്കിയത് HALാണ്. തീർച്ചയായിട്ടും ഈ ഒരു പ്രഷർ വരുമ്പോൾ നമ്മൾ, അതാണ് നമ്മുടെ സ്വഭാവം, അത് മാറണം. നമുക്ക് പ്രഷർ ഇല്ലാതെ തന്നെ നമുക്ക് തന്നെ തോന്നി ഇന്ത്യയിൽ ഉണ്ടാക്കണം. അതാണ് മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത്, അതൊക്കെ ഇപ്പോഴത്തെ ഗവൺമെൻറ് മോഡിജി ഉണ്ടാക്കിക്കൊണ്ടുവന്ന പുതിയ ആശയങ്ങൾ. അപ്പോൾ അതിലെല്ലാവരും കൂടി ചേർന്ന് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച പ്രൈവറ്റ് സെക്ടറും പബ്ലിക് സെക്ടറും എല്ലാവരും ഒരേ ഒരു ഉദ്ദേശത്തോടെ നമുക്ക് ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കണം എന്ന് വെച്ച് പോയി കഴിഞ്ഞാൽ കൂട്ടായ്മയോടുകൂടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.